അതിപ്രധാന മേഖലയിലെ വിദേശ യന്ത്ര സംവിധാനത്തിന് പ്രാദേശിക കണ്ടുപിടുത്തക്കാരൻ പുതുജീവൻ നൽകിയ കഥയാണിത്. കരിപ്പൂരിലെ കോഴിക്കോട് വിമാനത്താവളത്തിലെ അതീവ സുരക്ഷാ മേഖലയായ എയർ ട്രാഫിക് കേന്ദ്രത്തിനു മുകളിൽ വിമാനങ്ങൾക്ക് ദിശയറിയാൻ സ്ഥാപിച്ച എയ്റോഡ്രാം ബീക്കൺ കൊണ്ടോട്ടിയിലെ അഷ്റഫ് എന്ന സാധാരണക്കാരൻ നന്നാക്കിയ കഥ. ആദ്യം എയ്റോഡ്രോം ബീക്കൺ എന്താണെന്ന് നോക്കാം. വിമാനത്താവളത്തിലെ തന്ത്രപ്രധാനമായ യൂണിറ്റാണ് എ ടി സി. പൈലറ്റിന് വിമാനത്താവളം കാണാൻ ഈ യൂണിറ്റിനു മുകളിൽ സ്ഥാപിച്ച സിഗ്നലാണിത്. ദൂരക്കാഴ്ചയുള്ള വെളിച്ചം പ്രകാശിക്കുന്ന ബീക്കൺ പ്രതികൂല കാലാവസ്ഥയിൽ പോലും പൈലറ്റിന് ഏറെ സഹായകരമാണ്. കറങ്ങുന്നതിനൊപ്പം ഒരു മിനിറ്റിൽ മുപ്പത് തവണ വരെ ബീക്കണിൽ നിന്ന് വെളിച്ചം മിന്നും. ഈ ബീക്കൺ കേടായിട്ട് ഏറെയായി. വിദേശ നിർമ്മിതമായതിനാൽ വിദഗ്ധരെത്തി നന്നാക്കലും ആവശ്യമായ ഇലക്ട്രോണിക് ഭാഗങ്ങൾ വാങ്ങാൻ കിട്ടാത്തതും തടസ്സമായി. തുടർന്നാണ് ഒട്ടേറെ കണ്ടുപിടുത്തങ്ങൾ നടത്തി ശ്രദ്ധേയനായ കൊണ്ടോട്ടി സ്വദേശി സ്രാങ്ക് അഷ്റഫിനെ വിമാനത്താവള അധികൃതർ സമീപിച്ചത്.
ഈ പ്രൊഡക്റ്റ് ഇന്ത്യയിൽ മാനുഫാക്ചറിങ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് കുറച്ച് കാലപ്പഴക്കമുള്ള പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ ഒരു കോമ്പണൻറ്റ് കംപ്ലൈൻ്റ് ആയി പോയതായിരുന്നു. അങ്ങനെയാണ് എയർപോർട്ട് അതോറിറ്റിനെ സമീപിക്കുന്നത്. അപ്പോൾ ഞാനത് നോക്കിയതിന് ശേഷം ഞാനത് ചെയ്ത് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഏറ്റെടുക്കും ഏറ്റെടുത്തു. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് അതിൻ്റെ സ്പെയർ പാർട്സ് കംപ്ലൈൻ്റ് ആയ സ്പെയർ പാർട്സുകളൊക്കെ അവരുടെ കയ്യിലുണ്ട് എന്ന് എന്നോട് പറഞ്ഞിരുന്നത്. അപ്പോൾ എനിക്ക് പിന്നെ അതിൽ റിസ്ക് ഒന്നുമില്ല, കാരണം ചില കംപ്ലൈൻ്റ് ആയ സാധനങ്ങൾ അതിൽ മാറ്റി കൊടുക്കുക എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാനും എൻ്റെ സ്റ്റാഫോട് പോയിട്ട് ഇപ്പോൾ ഈ സാധനം എയർപോർട്ടിൻ്റെ മേലെ നിന്ന്, ഇത് റൺവേ ടവറിൻ്റെ ഏറ്റവും മേലെ ഏറ്റവും ഉയരത്തിലാണ് ഈ സാധനം വെക്കുക. അപ്പം എൻ്റെ സ്റ്റാഫ് എല്ലാവരും കൂടിയുണ്ട് അത് അഴിച്ച് അവിടെ നിന്ന് ഇറക്കി. നല്ല വെയിറ്റുള്ള സാധനം ആയതുകൊണ്ട് തന്നെ കുറേ പണിക്കാരൊക്കെ പോയിട്ടാണ് അവിടെ നിന്ന് അഴിച്ചെടുത്ത് കൊണ്ടുവന്നത്. അഴിച്ചെടുത്ത് കൊണ്ടുവന്ന് ഞങ്ങൾ റിപ്പയറിങ് ഞങ്ങളുടെ ലാബിൽ വെച്ച് പരി ടെസ്റ്റിംഗ് തുടങ്ങി വർക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ സ്പെയർ മാർക്കറ്റിൽ അവൈലബിൾ അല്ല. ഞാൻ അതിന് വേണ്ടിയിട്ട് ബോംബെ, കോയമ്പത്തൂർ, ബാംഗ്ലൂരൊക്കെ പോയിട്ട് അതിൻ്റെ സ്പെയർ പാർട്സ് അന്വേഷിച്ചാലും ആ സ്പെയർ പാർട്സ് ലഭ്യമല്ല, ഈ സാധനം ഇപ്പം മാർക്കറ്റിൽ ഉണ്ടാക്കുന്നില്ല എന്നാണ് പറഞ്ഞത്.
കേടായ ഇലക്ട്രോണിക് ഭാഗം പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടില്ല. അത് സ്വന്തം നിർമ്മാണശാലയിൽ നിന്ന് രൂപകൽപ്പന ചെയ്തെടുത്തു. അത് ഘടിപ്പിച്ചാണ് യന്ത്ര സംവിധാനത്തിന് പുതുജീവൻ നൽകിയത്. പൈലറ്റിന് ദിശയറിയാൻ മറ്റു നൂതന സാങ്കേതിക വിദ്യകൾ പലതുമുണ്ടെങ്കിലും വിമാനത്താവളത്തിൽ വർഷങ്ങളായി ഉപയോഗിക്കുന്നതാണ് എയ്റോഡ്രാം ബീക്കൺ.
പിന്നെ ഇരുന്ന് ആലോചിച്ച് നമുക്ക് അതിൻ്റെ ഉള്ള പരീക്ഷണങ്ങൾ നടത്തി അതിന് തത്തുല്യമായിട്ടുള്ളൊരു പ്രോഡക്റ്റ് ഞാൻ ഇവിടെ തന്നെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ട് അതിനുള്ള ഇൻസ്റ്റാൾ ചെയ്തു. ഇൻസ്റ്റാൾ ചെയ്തിട്ട് മാത്രമല്ല, ഞങ്ങളിപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് അത് റണ്ണിങ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. എയർപോർട്ടിൽ അധികം ആളുകളായിട്ട് ബന്ധപ്പെട്ട് കൊടുക്കുന്നുണ്ട്, അവരിങ്ങനെ വിളിച്ചുകൊണ്ട് കൊടുക്കുന്നുണ്ട്. എയർപോർട്ടിൽ വളരെ അത്യാവശ്യം പെട്ടെന്ന് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരുപാട് ശ്രമകരമായിട്ടാണ് ഈ ദൗത്യം ഞാൻ ഏറ്റെടുത്തിട്ടുള്ളത്. ഇത് മാത്രമല്ല, എയർപോർട്ട് അതോറിറ്റിയിൽ ഞാൻ കൈവെക്കാത്ത ഏരിയകളില്ല. ഒരു കാലഘട്ടങ്ങളിൽ ഞാൻ തന്നെയായിരുന്നു അവിടുത്തെ എല്ലാ മാക്സിമം വർക്കും ചെയ്തിരുന്നത്.
ഇനി അഷ്റഫിന്റെ ചരിത്രം ചെറുതായെന്ന് നോക്കാം.
വീടുകളിൽ ധാന്യങ്ങൾ അരയ്ക്കുന്നതിനും പൊടിക്കുന്നതിനും പച്ചക്കറി അരിയുന്നതിനും മറ്റുമായി വീട്ടമ്മ എന്ന യന്ത്രം വികസിപ്പിച്ചെടുത്ത അഷ്റഫ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയത്തിന്റെ യുവശാസ്ത്രജ്ഞനുള്ള പുരസ്കാരം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഡൽഹിയിൽ നടന്ന രാജ്യാന്തര ട്രേഡ് ഫെയറിൽ മികച്ച ഉൽപ്പന്നത്തിനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചത് അഷ്റഫ് പ്രദർശിപ്പിച്ച ഏറെ പ്രത്യേകതകളുള്ള ഡിസ്പ്ലേ സിസ്റ്റത്തിനായിരുന്നു. തിരൂർ എസ് എസ് എം പോളിടെക്നിക്കിൽ നിന്ന് ഇലക്ട്രിക്കൽ വിഭാഗത്തിൽ ഡിപ്ലോമയും കോഴിക്കോട് ആർ ഇ സിയിൽ നിന്ന് ബിസിനസ് മാനേജ്മെന്റ് പോസ്റ്റ് ഡിപ്ലോമയും നേടിയിട്ടുള്ള അഷ്റഫ് സൈക്കിൾ പാർട്സുകൾ ഉപയോഗിച്ച് ഇരുപത് വർഷം മുൻപ് റിമോട്ട് ഗേറ്റ് നിർമ്മിച്ചു. പുകയില്ലാത്ത അടുപ്പ്, ആളില്ലാതെ മീൻ പിടിക്കുന്ന ഓട്ടോമാറ്റിക് ചൂണ്ടൽ, നാപ്കിൻ ഡിസ്ട്രോയർ, കുഞ്ഞു കരഞ്ഞാൽ തനിയെ ആടുന്ന ഊഞ്ഞാൽ തുടങ്ങി വർഷങ്ങൾക്ക് മുൻപ് അഷ്റഫ് പലതും കണ്ടുപിടിച്ചിരുന്നു. മുൻപ് വിമാനത്താവളത്തിലെ കൺവെയർ ബെൽറ്റ് നന്നാക്കിയ അഷ്റഫ് പിന്നീട് രാജ്യാന്തര ടെർമിനലിലും കാർഗോ കയറ്റുമതി വിഭാഗത്തിലും കാർഗോ കസ്റ്റംസിലും മറ്റുമായി പലതവണ പുതിയ കൺവെയർ ബെൽറ്റുകൾ കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകി ശ്രദ്ധ നേടിയിരുന്നു.
അവിടുത്തെ കൺവെയേഴ്സിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി പുതിയ കൺവെയർ ഉണ്ടാക്കി കൊടുത്ത് അന്ന് ആ കാലഘട്ടത്തിലൊക്കെ എയർപോർട്ടായിരുന്നു എൻ്റെ മെയിൻ ക്യാമ്പ്. കാർഗോ കോംപ്ലക്സിലൊക്കെ കൺവെയർ കൊടുത്തിട്ടുണ്ട്. അത് അന്ന് കൊടുത്ത് ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ കൊടുത്തൊക്കെ ഇപ്പോഴും വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാർഗോ കോംപ്ലക്സിലുണ്ട്, പിന്നെ കസ്റ്റംസിൻ്റെ അറൈവൽ ഡിപ്പാർച്ചർ ഹാളിലൊക്കെ ഞങ്ങൾ കൊടുത്ത സാധനങ്ങൾ ഇപ്പോഴും പ്രവർത്തിച്ചു കൊടുക്കുന്നുണ്ട്.
റോഡിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതി ആരംഭിച്ചെങ്കിലും ഭാരിച്ച സാമ്പത്തിക ചെലവ് മൂലം പൂർത്തിയാക്കിയില്ല. വൈദ്യുതിയോ മറ്റോ ആവശ്യമില്ലാതെ തനിയെ ആടുന്ന മാന്ത്രിക ഊഞ്ഞാൽ മുതൽ വിവിധ തരം ഊഞ്ഞാലുകളും അഷ്റഫ് നിർമ്മിക്കുന്നുണ്ട്. ഏതുതരം യന്ത്രഭാഗങ്ങൾ കേടായാലും അഷ്റഫിന്റെ നിർമ്മാണശാലയിൽ അതിന് പരിഹാരമുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നും അഷ്റഫിനെ തേടിയെത്തുന്ന സ്ഥാപന മേധാവികൾ ഏറെയാണ്.
ഇനിയിപ്പോൾ എയർപോർട്ട് അതോറിറ്റി ഏത് എയർപോർട്ടിലേക്ക് കംപ്ലയിൻസ് ഉണ്ടെങ്കിലും ഇനി പുതിയതായിട്ട് ഉണ്ടാക്കി തരണമെന്ന് എയർപോർട്ട് അതോറിറ്റി ആവശ്യപ്പെടുകയാണെങ്കിൽ തന്നെ എനിക്കിത് ഇവിടുന്ന് ഉണ്ടാക്കാൻ നൂറ് ശതമാനം ധൈര്യമാണ്. ഞാൻ ഫുൾ വാറണ്ടിയോട് കൂടിയിട്ട് ഒരു അഞ്ച് വർഷം വാറണ്ടിയോട് കൂടിയിട്ടൊക്കെ ഈ സാധനം ഇതിൻ്റെ കിട്ടുന്ന പകുതി റേറ്റിൽ ഞാൻ ഈ സാധനം ഉണ്ടാക്കി കൊടുക്കാൻ തയ്യാറാണ്.
കൊണ്ടോട്ടി എക്കാപ്പറമ്പിലെ പരേതനായ retired sales tax officer Moosa ഹാജിയുടെയും നഫീസ ടീച്ചറുടെയും രണ്ടാമത്തെ മകനാണ് മുഹമ്മദ് അഷ്റഫ്. ഭാര്യ ഷമീന ടീച്ചർ. നന്നാക്കിയ എയ്റോഡ്രാം ബീക്കൺ ട്രയൽ റണ്ണിലാണ്. വൈകാതെ വിമാനത്താവളത്തിൽ സ്ഥാപിക്കുമെന്ന് അഷ്റഫ് പറഞ്ഞു. Air one, Karipur.